പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
നല്ല വിശേഷം. പാട്ടെല്ലാം പഠിച്ച് ഇങ്ങനെ ആ
ഉം.
സന്തോഷായിട്ട് പോണു.
സന്തോഷായിട്ട് പോകുന്നു.
ഫാൻസ് എന്ത് പറയുന്നു?
ഫാൻസോ?
ഫാൻസ് ഇല്ലേ?
ഇല്ലേ?
ഫാൻസ്
ആ ആ
ഇവിടെ ഫ്ലക്സ് ഫ്ലക്സ് ഒക്കെ വെച്ചില്ലേ?
ആ ഫ്ലെക്സ് വെച്ച്
ആ പിന്നെ ഫാൻസ് അല്ലേ ഫ്ലക്സ് ഒക്കെ.
പിന്നെന്താ,
നാട്ടുകാര്. ആ
ആ
ആ ആ അപ്പൊ നാട്ടുകാരെന്ത് പറഞ്ഞു?
അതന്നെ ഫാൻസ്.
നാട്ടുകാരെല്ലാം സന്തോഷം.
വളരെ സന്തോഷം എന്ന് പറഞ്ഞു.
ആ സന്തോഷം.
ഷം
ഈ ധാവണിയെ കൊടുത്തോണ്ട് വന്നിരിക്കുന്നത് ഏത് പാട്ട് പാടാനാ?
കറുകവയൽ കുരുവി.
ഓ, അതാണല്ലേ
ആ
കറക്റ്റ് വേഷം.
ഈ ധാവണിയുടെ പിന്നിലുള്ള രഹസ്യം.
അതെ.
ഓക്കെ, പെർഫോമൻസ് ഉണ്ടാകുമോ?
ഉണ്ടാവും.
ആ ആ എനിക്കത് കേട്ടാ മതി.
ഓക്കെ,
വേഗം പാട്ട് തുടങ്ങിയോ?
സന്തോഷായി ആര്യ ചേച്ചിക്ക്.
അതെ, അല്ല ഡീറ്റെയിൽസ് പറഞ്ഞില്ല.
യെസ്.
സിനിമ ധ്രുവം. ധ്രുവം ധ്രുവം.
ധ്രുവം എന്നല്ല, ധ്രുവം.
ഏ എടാ നിനക്ക് രൂപ വരുന്നില്ല. അല്ല, ഞാനങ്ങനെ
meenutty ഭയങ്കര സന്തോഷം.
രൂപം.
ഞാനങ്ങനെ ആരെയും കണ്ടിട്ടില്ല.
നിനക്ക് രൂപ വരുന്നില്ല, എന്തോ കിട്ടിയ പോലെ.
അതല്ല അതല്ല, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ആരെ രൂ വരാണ്ട്.
ആ രാ പറഞ്ഞ രാ രാ
സാധാരണ ടഫായിട്ടുള്ള അക്ഷരല്ലേ വരാണ്ടിരിക്ക.
രാ
ആ നീ ധ്രു ധായുടെ ഒപ്പം രാ, ധ്രുവം.
ആ
ധ്രുവം.
ദേ ഇപ്പൊ
റാ-
ധ്രു
വീണ്ടും അത് തന്നെ വന്ന്.
എടാ ധ്രു, ആ ആ ധ്രു ആ, കണ്ടോ അവക്കത്?
ധ്രു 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 അല്ലേ?
അയ്യോ, റാ തന്നെ വരുന്നു.
ആ ഭയങ്കര സന്തോഷം.
ആ കുഴപ്പമില്ല, പോട്ടെ. എന്നാ ശരി, സിനിമയുടെ പേര് ധ്രുവം.
ധ്രുവ്. ആ.
ആ ആ ആ ആ പിന്നെ.
അതന്നെ ആ പറഞ്ഞ സാധനം അത്.